കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രഡിക്റ്റബിൾ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാർ മുമ്പ് പറയുകയുണ്ടായി ഇതിനകത്ത് ട്വിസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സിനിമയിൽ അധികം ഇല്ലെന്ന്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ സിനിമയേക്കാൾ ബുദ്ധിമാന്മാരാണ്. അങ്ങനെയുള്ളൊരു കാലത്ത് ഇത്രയും നിസ്സാരമായിട്ടുള്ള ട്വിസ്റ്റും ക്ലൂവും വെച്ച് സിനിമ ചെയ്തത് സാറിനൊരു റിസ്ക് ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, ആ റിസ്ക് എടുക്കുക എന്നുള്ളതല്ലേ ഒരു ഫിലിം മേക്കറിൻ്റെ ഇത്. ഞാനെന്തിനാ പേടിച്ചോടണത്?
ശരിക്കും അതൊരു റിസ്ക് അല്ലായിരുന്നു ഈ ഒരു ഇത്രയും?
അതെ, തീർച്ചയായിട്ടും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു റിസ്ക്കും ഒരു അതിനേക്കാളേറെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രില്ലർ. ഒന്നാമത് എന്നാന്നറിയോ, അത് ഞാനായിട്ടെന്നല്ല, എൻ്റെ സിനിമകളിൽ കുറച്ച് പണി ചെയ്ത് ഞാൻ പണി മേടിച്ചതാണ്. എൻ്റെ സിനിമകളിൽ കുറേ ത്രില്ലർ സിനിമകളിലെല്ലാം ഭയങ്കര ട്വിസ്റ്റും ഇതും ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ത്രില്ലർ സിനിമ എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റ് വേണം എന്നൊരു തോന്നൽ കുറച്ച് ഓഡിയൻസിനുണ്ട്, എല്ലാവർക്കും എന്നല്ല, കുറച്ച് ഓഡിയൻസിനുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രില്ലർ മൂഡ് വന്ന ആ ജിത്തു ജോസഫ് അപ്പം ട്വിസ്റ്റ് ഉറപ്പ് എന്ന് വരും. എനിക്കത് ബ്രേക്ക് ചെയ്യണം. അതിന് പറ്റിയൊരു സബ്ജക്റ്റായിട്ട് എനിക്ക് തോന്നി. ത്രില്ലർ മൂഡുണ്ട്, ട്വിസ്റ്റും സസ്പെൻസും ക്യൂരിയോസിറ്റി ഫാക്ടേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അതിനല്ല ഇമ്പോർട്ടൻസ്. ഈ സിനിമയുടെ ഇമ്പോർട്ടൻസ് ഇതിൻ്റെ ഇമോഷണൽ സൈഡാണ്. ഇതിനകത്ത് രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ആ രണ്ട് ക്യാരക്ടേഴ്സിൻ്റെയും അവരെ സറൗണ്ട് ചെയ്യുന്ന അവരുടെ ക്യാരക്ടേഴ്സിൻ്റെയും ഇമോഷൻസ് ഉണ്ട്. അതിനകത്ത് ഇപ്പം ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞ ASI വിദ്യ എന്ന് പറയുന്ന ലിയോണയുടെ ക്യാരക്ടർ ഏറ്റവും സട്ടിൽ ഇമോഷൻസ് വർക്ക് ചെയ്യേണ്ടതാണ്. പുള്ളിക്കാരത്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പോലീസുകാരിയായിട്ട് അവിടെ നിൽക്കുമ്പോഴും ഒരു ഹൈരാർക്കിയുടെ ഭാഗമായിട്ട് പലതും ചെയ്യേണ്ടി വരുന്നു. പക്ഷെ പുള്ളിക്കാരത്തിക്ക് പലതിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. It's a kind of emotion. അത് ചില സട്ടിൽ റിയാക്ഷനിലൂടെ മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളൂ. കാരണം she can't talk about it. ഒരു ഹൈരാർക്കിയുടെ ഇതിലാണ്. ബാക്കിയുള്ള അവർക്കെല്ലാം സംസാരിക്കാം, അവർക്ക് ഇത് ചെയ്യാം, അവർ കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്. അപ്പോൾ ഇത് മെയിൻ രണ്ട് ക്യാരക്ടർ, അവരുടെ സറൗണ്ടിങ് ക്യാരക്ടർ, ഇർഷാദിൻ്റെ ക്യാരക്ടർ, ഇർഷാദിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അത് കുറച്ചുകൂടെ പ്രകടമാക്കുന്നുണ്ട്. അപ്പം it's full ഇവരുടെ ഇമോഷൻസ് ആണ് ഈ സിനിമയുടെ മേജർ ഇത്. നമ്മൾ അതിനെ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊരു ത്രില്ലർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൂഡിലാണ് പോകുന്നത്. ഒരു ക്രൈമുണ്ട്, ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്. ഇൻവെസ്റ്റിഗേഷനൊക്കെ ആ ഒരു പ്രാധാന്യം ഞങ്ങൾ കൊടുത്തിട്ടുള്ളൂ. അതിന് മുകളിലാണ് ഇമോഷൻ. ആ ഇമോഷൻ ആയിരിക്കാം ഇപ്പം എനിക്ക് കിട്ടുന്ന ഓഡിയൻസ് ഫീഡ്ബാക്സിൽ സാധാരണ ഓഡിയൻസ് പറയുന്നത് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നു, ഞങ്ങൾക്ക് ഭയങ്കര അതിന് വേറൊരു ഫാക്ടറുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു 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 ഹെവിനെസ് ആണ് ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എന്നൊക്കെ പറയുന്ന ഒരു ഇത് വരുന്നത് അതുകൊണ്ടാണ്. അവരെ എവിടേക്കോ അത് ടച്ച് ചെയ്യുന്നുണ്ട്. അതായിരുന്നു നമ്മുടെ ഉദ്ദേശം.
അപ്പൊ ശരിക്കും വ്യത്യസ്തമായിട്ട് എപ്പോഴും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സിനിമ പിടിച്ചാണോ അത്?
എക്സാക്ട്ലി. കാരണം ഡിനു, അതിൻ്റെ ക്രെഡിറ്റ് ഞാൻ ഡിനുവിനാണ് കൊടുക്കുന്നത്. എൻ്റെ ഡിനു തോമസ് എന്ന് പറഞ്ഞ റൈറ്റർ ഈ സ്ക്രിപ്റ്റുമായിട്ട് വന്ന് എൻ്റെ അടുത്ത് നിന്ന് വായിച്ചപ്പോൾ എനിക്ക് കഥ പറഞ്ഞ നരേഷനായിരുന്നു. കഥ പറഞ്ഞ് തുടങ്ങിയപ്പോൾ ഞാൻ ഓർത്തു, ആ ഒരു യൂഷ്വൽ ത്രില്ലർ സിനിമയുടെ കൂട്ടിലാണോ എന്ന് പോയിട്ട്, പക്ഷെ അവിടുന്ന് സിനിമ അങ്ങ് മാറി. ഈ ഇന്റർവെല്ലിൽ ആ ഒരു സംഭവം നടക്കുമ്പോൾ ഞാനിങ്ങനെ അപ്പം ഇനി എങ്ങനെ എനിക്കത് ഭയങ്കര പുതുമ തോന്നി അവിടെ നിന്നുള്ള ഒരു ട്രാവല്. അതാണ് ഈ സിനിമയെ ഞാൻ ചെയ്യാൻ മെയിൻ കാരണം. കാരണം ഇനിയും ചിലപ്പോൾ ഞാൻ ഈ ത്രില്ലറും ഇങ്ങനത്തെ മൂഡിലുള്ള സിനിമകൾ എനിക്ക് ചെയ്യേണ്ടി വരും. എല്ലാത്തിലും എനിക്ക് ട്വിസ്റ്റ് ഇടാൻ പറ്റത്തില്ല, ഞാനത് ആഗ്രഹിക്കുന്നില്ല. ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫിലിംസ് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഒരു ഫിലിം മേക്കർക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്തതാണ്.
സിഞ്ചു സാറ് ഇവിടെ ഈ അതിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്ന ഒരു ബൈബിളിലൊരു പരാമർശമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ ആ ഒരു പേര് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം? കാരണം ഇപ്പം പല ഇതിലും ബൈബിളിലും അതുപോലെ മതപരമായ പേരുകളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അത് എന്താണ് ആ ഒരു പേരിന്റെ ഒരു അർത്ഥം എന്താ?
പേര് ഞാനിട്ടതല്ല, പേര് വരുമ്പോഴേ ഉണ്ട്. അത് ഈ പേരും ഇതിനകത്തെ ഒരു ക്യാരക്ടറിൻ്റെ ഇതും തമ്മിൽ ഭയങ്കരമായിട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പലർക്കും അറിയില്ല. വലതുവശത്തെ കള്ളൻ എന്താന്നുള്ളത് പലർക്കും അറിയില്ല. എന്നെ കുറേ പേര് ഫോൺ വിളിച്ചു, സാറേ പടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഇതാണ്, പക്ഷേ ഈ വലതുവശത്തെ കള്ളൻ എന്ന് ഉദ്ദേശിച്ച് കള്ളൻ ഏതാണ്, കള്ളൻ ആരാണ് എന്നോട് ചോദിച്ചു. അപ്പം അത് മനസ്സിലായി. അപ്പം ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നു. അത് ഞാൻ ഓർത്തത് പലർക്കും അറിയാമായിരിക്കും. പക്ഷേ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഭയങ്കര രസം, ഒരു ക്രിസ്ത്യാനി എന്നെ വിളിച്ചിട്ട് പുള്ളിക്ക് പോലും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബൈബിള് കാണാറില്ലല്ലേ എന്ന് ചോദിച്ചു. ശരിക്കും വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്നത് നമ്മുടെ ബൈബിളിനകത്തെ ഇതനുസരിച്ചിട്ട് ജീസസ് ക്രൈസ്റ്റ് മരിക്കുമ്പോൾ ഇടത്തും വലത്തും രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. അതിനകത്ത് വലതുവശത്തെ കള്ളൻ ജീസസിനോട് പറയുന്നു, അയാളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മനസ്തപിച്ച് ഞങ്ങളൊക്കെ ശിക്ഷിക്കപ്പെടേണ്ടതാണ്, പക്ഷെ നീ അങ്ങനെയല്ല, നീ ഒരു തെറ്റും ചെയ്യാത്തതാണ് അങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ ജീസസ് പറയുന്നുണ്ട് നീ ഇന്ന് എൻ്റെ കൂടെ സ്വർഗ്ഗരാജ്യത്തിൽ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അതായത് അയാൾ മനസ്തപിച്ചു എന്ന് പറയുന്നു, ആ കള്ളന് മാനസാന്തരം വന്നു എന്നുള്ളതാണ്. അതാണ് കോൺസെപ്റ്റ്. ഈ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും ഇപ്പം അതെന്തായിരുന്നു, നമ്മൾ എന്തുകൊണ്ടാണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. അത് തന്നെയാണ്, ആ കള്ളന് മാനസാന്തരം വരുന്നു, അതാണ് അതിനകത്ത് ഇമോഷൻ, ആ ക്യാരക്ടറിൻ്റെ ഇമോഷൻ.
ഹലോ സാറേ, ഇന്ന് സിനിമകൾ കാണുന്നത് ജഡ്ജ്മെൻറ്റ് പാസ് ചെയ്യാനാണോ അല്ലെങ്കിൽ അനുഭവിക്കാനാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ജഡ്ജ്മെൻറ്റ്
പാസ് ചെയ്യാനായിട്ട്.
ഓ ഓക്കെ, എനിക്ക് മനസ്സിലായി ചോദിച്ചെന്താണ്. ഓക്കെ, അത് ചിലർ സിനിമ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സിനിമേനെ ഭയങ്കരമായിട്ട് കീറി മുറിച്ച് അനലൈസ് ചെയ്ത് അതിനെ കാണുന്നവരുണ്ട്. പക്ഷെ majority of the audience they want to feel it. അവർ വന്നു എൻജോയ് ചെയ്തു, അതിൻ്റെ ലോജിക്കുണ്ടോ അതുണ്ടോ, ഭയങ്കര ബേസിക് ലോജിക്ക് വേണം. ഭയങ്കര സ്റ്റുപ്പിഡിറ്റി കാണിച്ചു കഴിഞ്ഞാൽ ആർക്കും ഇതില്ല. ബേസിക് ലോജിക്കൊക്കെ ഉണ്ട്. അവർ വന്നു കണ്ടു എൻജോയ് ചെയ്തു, അവർക്ക് അതിൻ്റെ ഫീല് കിട്ടിയോ, ആ ഫീൽ അവർക്ക് കിട്ടണം, കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഇതാവും. ശരിക്കും വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്ന സിനിമ ഫീൽ ബേസ്ഡ് ആണ്.
അതാ ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചില ലോജിക്കൊക്കെ വിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ആ ഫീലും ആ ഇമോഷനും അതിനാണ് ഞങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഇമോഷനാണ് ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജിനകത്ത്. ഇപ്പം ഞാൻ ഇതിനു മുമ്പ് ചെയ്ത സിനിമയ്ക്കൊന്നും എനിക്കിതുപോലെ മെസ്സേജ് വന്നിട്ടില്ല, കാരണം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഈ സിനിമയ്ക്ക് അങ്ങനെയല്ല, കുറേ ഭയങ്കര ഇതായിട്ട് ഇമോഷണലായിട്ട് കണക്ട് ചെയ്ത് ഹെവിനെസ് ഉണ്ട്, ഭയങ്കരമായിട്ടും ഈ നിൽക്കുന്നു. അതിനകത്ത് ഒരാൾ പറയാണ് എനിക്ക് ആ ക്യാരക്ടറിൻ്റെ ഇതാണ് സങ്കടം, വേറൊരാൾ പറയുമ്പോൾ എനിക്ക് മറ്റേ ക്യാരക്ടറിനോടാണ് കൂടുതൽ ഇത് തോന്നിയത്. അപ്പം ആൾക്കാർ പല തട്ടിലായിട്ടൊക്കെ നിന്ന് അങ്ങനെയുള്ള രീതിയിൽ ഇത് തരുന്നു. അപ്പം അത് അവർക്ക് ആ ഫീല് കിട്ടി എന്നുള്ളതാണ്. ബേസിക്കലി ഞാൻ ഒരു ഓഡിയൻ എന്നുള്ള നിലയിൽ ഞാനെപ്പോഴും സിനിമ കാണും. I am a basic audience. ഒരു ഹ്യൂമർ ആണെങ്കിലും സസ്പെൻസിനെ ആണെങ്കിലും എല്ലാം കാണും. എന്നെ അത് എൻജോയ് ചെയ്യിച്ചു, ഓക്കെ ഫൈൻ, that's it. അതിനകത്ത് ലോജിക് പ്രോബ്ലം ഉണ്ടോ അതൊന്നും എൻ്റെ പ്രശ്നമല്ല. പക്ഷേ ഇന്നത്തെ ഓഡിയൻസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടൈപ്പിലുള്ള ഓഡിയൻസ് ഉണ്ട്. ഭയങ്കരമായിട്ടും അനലൈസ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്.
ഈ ചോദിച്ച ചോദ്യത്തിൽ എനിക്ക് തോന്നിയ ഒരു പോയിന്റ്, സിനിമ ഒരു എൻ്റർടൈൻമെൻറ്റ് മീഡിയമാണ്. ഈ റിവ്യൂസും അങ്ങനെ ജഡ്ജ്മെൻ്റലായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അതൊരു സെപ്പറേറ്റ് കൈൻഡ് ഓഫ് എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ്. അത് ആക്ച്വലി സിനിമയായിട്ടൊരു ബന്ധമില്ല. വെറുതെ ചർച്ചകൾക്ക് വേണ്ടി ഇരിക്കുന്നവരില്ലേ, ഡിസ്കഷൻസ്, പാനൽ ഡിസ്കഷൻസ് അല്ലെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ അവരാ ചർച്ചകൾ കാണാനായിട്ട് റിവ്യൂസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവരൊരു പക്ഷേ മൂവി ബഫ്സ് ആവണമെന്ന് പോലുമില്ല. അവർക്ക് ചിലപ്പോൾ ഈ എന്താ പറയുക, സിനിമകളെ റിവ്യൂ ചെയ്യുന്ന ആ ഒരു പാറ്റേൺ കാണാനാണ് അവർക്കിഷ്ടം. അവരൊരു പക്ഷെ ഒരുപാട് സിനിമകൾ കാണുന്ന ആൾക്കാരായിരിക്കില്ല. അപ്പം നമ്മൾ അത് ക്ലിയർ ആയിട്ട് നമ്മൾ ഏത് കൂട്ടത്തിലാണ് പെടുന്നതെന്ന് നമുക്കൊരു ക്ലാരിറ്റി വേണം. ഞാൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ എൻ്റെ രസത്തിന് ഞാൻ പോയി സിനിമ എക്സ്പെരിമെൻറ്റ് ചെയ്യണം, ഒരു അഡ്വഞ്ചറായിട്ട് കാണണം. എല്ലാവരും അവിടെ പോകുന്നത് സേഫാണ്, ഇത് 100% നിങ്ങൾക്ക് തൃപ്തി തരും എന്ന് പറഞ്ഞിട്ട് മാത്രം പോയി സിനിമ കാണേണ്ട കാര്യമില്ല. Each cinema is an adventure. നിങ്ങളുടെ ലൈഫിലൊരു 2.5-3 hours ഒരു അഡ്വഞ്ചറിലേക്ക് പോവുകയാണ്. ഒരു സ്റ്റോറി ടെല്ലിങ്ങിലൂടെ നിങ്ങൾ വേറൊരു ലോകത്തിലേക്ക്, ആ കഥ ക്രിയേറ്റ് ചെയ്തവരുടെ ലോകത്തിലോട്ട് നമ്മൾ സഞ്ചരിക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ എടുക്കുന്ന റിസ്ക് ആക്ച്വലി നോക്കിയാൽ വളരെ ചെറുതല്ലേ, ഒരു ടിക്കറ്റ് വാങ്ങിക്കുന്നതിൻ്റെ റിസ്ക് അല്ലേ ഉള്ളൂ. അപ്പോൾ I think സിനിമയോടുള്ള ആ ഒരു അഡ്വഞ്ചറസ് സ്പിരിറ്റ് നമുക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഓ, എല്ലാവരും റിവ്യൂസ് പറഞ്ഞ് എല്ലാവരും നല്ലത് പറഞ്ഞതിന് ശേഷം ഞാൻ പോയി കാണാം, പിന്നെ എന്താ അതിലുള്ള thrill? Just go experiment with movies, have fun with it എന്നാണ് എനിക്ക് തോന്നുന്നത്. We are taking it too seriously.
Ajith sir, sir ഇവിടെ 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 ഇവിടെ. ആ, ഈ ഇപ്പോൾ ഈ കൊറിയൻ സിനിമകളിലൊക്കെ ഉള്ള ഒരു കൈൻഡ് ഓഫ് റിവെഞ്ച് ഉണ്ടല്ലോ, അതായത് വില്ലൻ നായകനെ അല്ലെങ്കിൽ നായകൻ വില്ലനെ അവസാനിപ്പിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് കൂടി പ്രതികാരത്തെ വേറെ രീതിയിൽ ലൈൻസ് ബ്ലേർഡ് ആക്കിയിട്ട് അവതരിപ്പിക്കുക എന്നുള്ളൊരു രീതി ഉണ്ടല്ലോ. അതുപോലെ ഒരു ഏരിയ ഇവിടെ വലതുവശത്തെ കള്ളനെല്ലാം അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട് ടുവേർഡ്സ് ക്ലൈമാക്സ് ഒക്കെ.
ഒന്നാമത് അങ്ങനത്തെ കൊറിയൻ സിനിമ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പണ്ട് തൊട്ടേ എന്നെ കൊറിയൻ സിനിമയായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ കാണുന്നത് ഇംഗ്ലീഷ് സിനിമകളാണ്. എനിക്ക് സബ് ടൈറ്റിൽ നോക്കി സിനിമ കാണാൻ ഞാൻ എൻജോയ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അന്യഭാഷ, അങ്ങനെ ഇംഗ്ലീഷും ഹിന്ദിയും ഒഴിച്ച് തമിഴും ഒക്കെ ഒഴിച്ച് വേറെ പടങ്ങൾ എനിക്ക് കാണാൻ പറ്റത്തില്ല. കാരണം എനിക്ക് സബ് ടൈറ്റിൽ പറ്റത്തില്ല. ഇപ്പം പിന്നെ വെച്ചാൽ ഡബ് ചെയ്ത് വരുന്നതുകൊണ്ട് അത് സമയമാണ്. പക്ഷെ അത് ഭയങ്കര ബോറാണ്, മനസ്സിലായോ? ഇതിപ്പോൾ വേറെ ആരോ പറഞ്ഞു ഇതിങ്ങനത്തെ ഇതുണ്ടെന്ന്. പക്ഷേ അത് കൊറിയയിലുണ്ടായിരിക്കും, നമ്മുടെ മലയാളത്തിൽ നമ്മളങ്ങനെ അധികം വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര പുതുമയായിരുന്നു, മനസ്സിലായോ? അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് അതിൻ്റെ ഒരു ക്ലൈമാക്സ്, അതിൻ്റെ ഒരു ഇമോഷൻ. പിന്നെ എനിക്ക് ഈ സിനിമയിൽ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു പേടി ഉണ്ടായിരുന്നത് ആ ക്ലൈമാക്സിൽ ആ ക്യാരക്ടർ തിരിച്ച് നടക്കുന്ന ആ ഒരു ഇത് തന്നെയായിരുന്നു. അത് ഞാൻ പറഞ്ഞു റിസ്ക് എടുക്കാം, അങ്ങനെയെങ്കിൽ അങ്ങനെ. അതിനുവേണ്ടി ഒത്തിരി പേരോട് ഞാൻ ഒത്തിരി പേരോട് ഡിസ്കസ് ചെയ്തു സിനിമ കാണിച്ചിട്ടൊക്കെ. അപ്പോൾ അവരെല്ലാം പറഞ്ഞു ഇല്ല അങ്ങനെയില്ല, അത് ജസ്റ്റിഫൈഡ് ആണല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് വിളിച്ചിട്ട് ഇങ്ങനെ മെസ്സേജൊക്കെ അയച്ചപ്പം ഞാൻ അവരോട് എടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറേ ഭയങ്കര ഹെവിനെസ് ആയിരുന്നു, പക്ഷേ അതാണ് അതിൻ്റെ ശരി, അതാണ് അതിൻ്റെ ശരി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ, അപ്പം നമ്മുടെ ആ ഒരു ജഡ്ജ്മെൻറ്റ് തെറ്റിയിട്ടില്ല എന്ന് മനസ്സിലായി. അത് അതിനകത്ത് ചിലരിങ്ങനെ പറഞ്ഞവരുമുണ്ട്, എന്നാലും അത് വേണമായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് എവിടെയോ ഒരു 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 ഡയലമയാണ്, അത് വേണമായിരുന്നു അങ്ങനെ. അപ്പം അതൊക്കെ ഈ സിനിമ കൊടുക്കുന്നൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പം ലെന പറഞ്ഞാൽ ഈ സിനിമ കാണുമ്പോൾ കുറച്ച് പേർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളതാണ്. ഞാൻ പറഞ്ഞ അതിനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നവർക്ക് അതിൻ്റെ ആ എക്സ്പീരിയൻസ് കിട്ടുന്നത് ഭയങ്കര ഒരു പല തരത്തിലുള്ള ഇമോഷണൽ എക്സ്പീരിയൻസസ് ഉണ്ട്. എനിക്ക് ഒത്തിരി പറയാൻ പറ്റാത്ത എന്തിനാണ്, പടം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയല്ലേ.
ഈ ഇമോഷണലി ആ ട്രാക്കിനെ ഫോളോ ചെയ്തവർക്ക് അത് വലിയൊരു മൊമെന്റ് ആണ് സിനിമയിൽ. ഇമോഷണലി അല്ലാതെ ഇതൊരു ക്രൈം ത്രില്ലർ പോലെ മാത്രം ഫോളോ ചെയ്തവർക്ക് അത് ചിലപ്പോൾ കിട്ടണമെന്നില്ല. ആ ഇമോഷണൽ ഗ്രാഫിലൂടെ സഞ്ചരിച്ചവർക്ക് അത് ഭയങ്കര ഒരു മൊമെന്റ് ആണ്. ഞാനത് പറയാൻ കാരണം ഞാൻ സിനിമ കണ്ടത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ്. ട്രിവാൻഡ്രത്ത് ഞങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് ഒട്ടും കഥ അറിയില്ല, അറിയാനും അറിയാൻ വേണ്ട എന്ന് പറയുന്ന വളരെയധികം സിനിമയെ സ്നേഹിക്കുന്ന ഒരാളാണ്. ആള് സിനിമ മുഴുവൻ കണ്ടു കഴിഞ്ഞിട്ട് ആ ക്ലൈമാക്സ് പോർഷനിൽ ശരിക്കും ചോക്ടപ്പായി എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ it's so deep, there are so many layers to that എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, കഥ അറിയാത്ത ഒരാളുടെ ഫീഡ്ബാക്ക് എനിക്ക് വളരെ സത്യസന്ധമായിട്ട് കിട്ടിയപ്പോൾ ഞാനും വിചാരിച്ചു, ഓ ഓക്കെ, അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്, ഇമോഷണലി ആ ട്രാക്കിനെ ഫോളോ ചെയ്ത്. എനിക്ക് തോന്നുന്നു ബിജു ചേട്ടൻ ചെയ്ത ഒരു വളരെ ബ്യൂട്ടിഫുൾ പെർഫോമൻസ് ആണ് അത്. പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡ് അറിയിക്കാനും പറഞ്ഞു, because he enjoyed it so much. സട്ടിലായിട്ട് അത് പെർഫോം ചെയ്യാൻ എളുപ്പമുള്ളൊരു പെർഫോമൻസ് അല്ല അത്. ആസ് ആൻ ആക്ടർ എനിക്കത് പറയണമെന്ന് തോന്നി.
സോ പിന്നെ ഇതിനകത്ത് ഈ വേർഡ് നമ്പേഴ്സ് വെച്ചിട്ടൊരു വേർഡ് പ്ലേ ഉണ്ടല്ലോ, അത് സാധാരണ ഈ ബി ഉണ്ണികൃഷ്ണൻ സിനിമകളിലൊക്കെയാണ് അധികവും കാണാറ്. അദ്ദേഹമാണ് ഈ മീര.